പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് കുറച്ചു നേരം വീഡിയോകൾ കണ്ടുകൊണ്ടിരുന്നാൽ ഇതുപോലെ 50% ഡേറ്റ കഴിഞ്ഞിരിക്കുന്നു എന്ന് മെസ്സേജ് വരും. കുറച്ച് സമയം കൂടി നമ്മൾ വീഡിയോകൾ പ്ലേ ചെയ്യുകയാണെങ്കിൽ 90% ഡേറ്റ കഴിഞ്ഞു എന്ന് ഇതുപോലെയും മെസ്സേജ് വരും. വീണ്ടും നമ്മൾ അതൊന്നും ശ്രദ്ധിക്കാതെ വീഡിയോകൾ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ 100% ഡേറ്റയും കഴിഞ്ഞ് പിന്നെ വീഡിയോകൾ പ്ലേ ആകാതെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ ബാറ്ററിയുടെ ചാർജിന്റെ പോയിന്റുകളും പറ്റ കഴിഞ്ഞ് ഒരു പോയിന്റോ അല്ലെങ്കിൽ 2 പോയിന്റോ മാത്രം അവശേഷിക്കുന്നതായിട്ടും കാണാം. അപ്പൊ നമ്മുടെ സിം കാർഡിന് ഒരു ദിവസത്തേക്ക് 1 GB അല്ലെങ്കിൽ 1.5 അല്ലെങ്കിൽ 2 GB ഒക്കെ ലഭിക്കുന്ന പ്ലാനുകളായിരിക്കും നമ്മൾ മിക്കവാറും എടുത്തിട്ടുണ്ടാവുക. അപ്പൊ നമ്മൾ ഫേസ്ബുക്കിലെ വീഡിയോകൾ പ്ലേ ചെയ്യുമ്പോൾ മൊബൈൽ ഡാറ്റ ഒരുപാട് ലാഭിച്ചുകൊണ്ടും അതുപോലെ തന്നെ ബാറ്ററി ചാർജ് ലാഭിച്ചുകൊണ്ടും എങ്ങനെ നമുക്ക് വീഡിയോകൾ പ്ലേ ചെയ്യാമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഒട്ടുമിക്ക പേർക്കും അറിയാത്തൊരു കാര്യമാണിത്. അതുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും കൂടി പ്രയോജനപ്പെടാനായിട്ട് ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ഷെയർ ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അധിക പേരും വീഡിയോ കണ്ടു കഴിയുമ്പോൾ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ പ്രസ് ചെയ്യാതെയാണ് പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾക്കതൊരു പ്രോത്സാഹനമാണ്. മാത്രമല്ല ഈ വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്തുന്നതിന് അതൊരു കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അടുത്ത് വരുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്ത് എനേബിൾ ചെയ്യുക. എങ്കിൽ നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ യൂസ്ഫുള്ളായ വീഡിയോകൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. യൂട്യൂബ് ഓപ്പൺ ചെയ്ത് നമ്മൾ വീഡിയോകൾ പ്ലേ ചെയ്യുമ്പോൾ അതിൽ ഡേറ്റ ലാഭിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ വീഡിയോകൾ കാണാം എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ റെസൊല്യൂഷനുകളെ കുറിച്ചും മറ്റെല്ലാ കാര്യങ്ങളും തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ തമ്പനയിൽ ഈ വീഡിയോയുടെ അവസാനം സ്ക്രീനിൽ വരുന്നതാണ്. അതിൽ പ്രസ് ചെയ്ത് വളരെ യൂസ്ഫുള്ളായ ആ വീഡിയോ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. എന്നാൽ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഫേസ്ബുക്കിൽ നമ്മൾ വീഡിയോകൾ പ്ലേ ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഡേറ്റ നഷ്ടമാകുന്നത് എന്നതിനെക്കുറിച്ച് നോക്കാം. ഫേസ്ബുക്കിൽ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന പല വീഡിയോകൾക്കും റെസൊല്യൂഷൻ വർദ്ധിച്ചിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഡേറ്റ പെട്ടെന്ന് തീരുന്നത്. 144p എന്ന താഴ്ന്ന റെസൊല്യൂഷൻ മുതൽ HD quality 2K 4K പോലുള്ള ഉയർന്ന റെസൊല്യൂഷനുള്ള വീഡിയോകളും ഉണ്ട്. ഈ റെസൊല്യൂഷൻ വർദ്ധിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ആ വീഡിയോയുടെ പിക്ചർ ക്ലാരിറ്റി കൂടുന്നതാണ്. അതേസമയം അതിൻ്റെ MB സൈസും വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ റെസൊല്യൂഷൻ കൂടിയ വീഡിയോയെ പ്ലേ ചെയ്യുന്നതിനായിട്ട് നമ്മുടെ മൊബൈലിന്റെ ബാറ്ററിക്ക് ലോഡും വർദ്ധിക്കുന്നതാണ്. അതായത് റെസൊല്യൂഷൻ കൂടിയ വീഡിയോകൾ നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ കൂടുതൽ ഡാറ്റ നമുക്ക് നഷ്ടമാകുന്നതാണ്. അതേപോലെ ബാറ്ററിക്ക് ലോഡ് വർദ്ധിക്കുന്നത് വഴി ബാറ്ററി ചാർജും നഷ്ടമാകുന്നതാണ്. പക്ഷേ ഫേസ്ബുക്ക് നമ്മൾ ഓപ്പൺ ചെയ്ത് വീഡിയോകൾ പ്ലേ ചെയ്യുമ്പോൾ ആ വീഡിയോയ്ക്ക് റെസൊല്യൂഷൻ കൂടുതലാണെന്നോ അല്ലെങ്കിൽ കുറവാണെന്നോ ഒന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മൾ എല്ലാ വീഡിയോകളും തന്നെ ഒരേപോലെ ഓപ്പൺ ചെയ്യാറാണ് പതിവ്. എന്നാൽ നമ്മൾ ഫേസ്ബുക്കിലെ ഏതൊരു വീഡിയോ ഓപ്പൺ ചെയ്യുമ്പോഴും അതിന് ഉയർന്ന റെസൊല്യൂഷനുള്ള വീഡിയോകളാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ആ റെസൊല്യൂഷൻ കുറയ്ക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മൊബൈൽ ഡാറ്റ നമുക്ക് വളരെയധികം ലാഭിക്കാവുന്നതാണ്. അതിനുള്ള ഓപ്ഷനുകൾ ഫേസ്ബുക്കിൻ്റെ സെറ്റിങ്സിൽ തന്നെയുണ്ട്. അത് എങ്ങനെ നമുക്ക് എനേബിൾ ചെയ്യാമെന്ന് നോക്കാം. അതുകൂടാതെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ എല്ലാ വീഡിയോകളും തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ ആകും. അതായത് നമ്മൾ പ്രസ് ചെയ്ത് ഓപ്പൺ ചെയ്യാതെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അതൊക്കെ പ്ലേ ആകും. അങ്ങനെ പ്ലേ ആകുന്ന വീഡിയോകൾ നമുക്ക് ഇഷ്ടമുള്ളതാണെങ്കിലും അല്ലാത്തതാണെങ്കിലും നമ്മൾ കുറച്ചു നേരം നോക്കിയതിന് ശേഷം മാത്രമേ അടുത്ത വീഡിയോയിലേക്ക് പോവുകയുള്ളൂ. അങ്ങനെ കുറേ വീഡിയോകൾ കുറച്ച് ഭാഗമാണെങ്കിലും നമ്മൾ പ്ലേ ചെയ്യുന്നത് കൊണ്ട് അത്രയും ഡേറ്റ കൂടി നമുക്ക് നഷ്ടമാകുന്നതാണ്. അപ്പോൾ വീഡിയോകൾ ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ ആകാതിരിക്കാനുള്ള ഓപ്ഷനും ഫേസ്ബുക്കിൻ്റെ സെറ്റിങ്സിലുണ്ട്. അതും എങ്ങനെ എനേബിൾ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു കാര്യം പറയാം, നിങ്ങൾ ഫേസ്ബുക്ക് അടുത്തൊന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ അറിയില്ലെങ്കിൽ അതിനെ സംബന്ധിച്ചൊരു വീഡിയോ ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ തമ്പനയിൽ ഈ വീഡിയോയുടെ അവസാന സ്ക്രീനിൽ വരുന്നതാണ്. അതിൽ പ്രസ് ചെയ്ത് എങ്ങനെ നമുക്ക് ഫേസ്ബുക്ക് അപ്ഡേറ്റ് ചെയ്യാമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ആദ്യം തന്നെ ഫേസ്ബുക്കിൻ്റെ ഹോം പേജിൽ ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിലായിട്ട് ഇതുപോലെ നമ്മുടെ പ്രൊഫൈലുണ്ട്. ആ പ്രൊഫൈലിലൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതിൽ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീനാണ് വരിക. ഈ സ്ക്രീനിനെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് നീക്കുക. അപ്പോൾ ഇവിടെ താഴെ മൂന്ന് ഓപ്ഷനുകൾ കാണുന്നില്ലേ? അതിൽ നടുവിലായിട്ട് സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി എന്നൊരു ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ഈ ഒരു ഓപ്ഷനാണ് നമ്മൾ ഇനി സെലക്ട് ചെയ്യേണ്ടത്. അതിനായി ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു. അപ്പോൾ അതിൽ പ്രസ് ചെയ്യുമ്പോൾ കുറേ ഓപ്ഷനുകളുള്ള ഇങ്ങനെ ഒരു സ്ക്രീൻ വരും. ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ സെറ്റിംഗ്സ് എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ? അതിൽ പ്രസ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഡേറ്റ സേവ് ചെയ്യാനുള്ള ഓപ്ഷനുകളുള്ള സ്ക്രീനിൽ എത്തുന്നതാണ്. അതെങ്ങനെയെന്ന് ഞാൻ പിന്നെ കാണിക്കാം. അതിനു മുമ്പ് ഈ സ്ക്രീനിൽ തന്നെ അതിനൊരു എളുപ്പ മാർഗമുണ്ട്. അതിനായിട്ട് സ്ക്രീനിനെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് നീക്കുക. അങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഏറ്റവും താഴെ തന്നെ മൊബൈൽ ഡേറ്റ യൂസേജ് എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ? അതിലൊന്നിങ്ങനെ പ്രസ് ചെയ്യുക. അപ്പൊ അതിൽ പ്രസ് ചെയ്തപ്പോൾ തന്നെ ഡേറ്റ സേവ് ചെയ്യാനുള്ള ഓപ്ഷനുകളുള്ള സ്ക്രീൻ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ ഈ സ്ക്രീനിലുള്ള ഓപ്ഷനുകളിലാണ് നമ്മളെല്ലാം ചെയ്യാനുള്ളത്. അപ്പൊ അതിനു മുമ്പ് ഞാൻ നേരത്തെ വന്ന സ്ക്രീനിൽ തന്നെ എത്താനായിട്ട് ഫോണിന്റെ ബാക്ക് ബട്ടണിൽ പ്രസ് ചെയ്യുകയാണ്. ഇപ്പൊ നേരത്തെ വന്ന സ്ക്രീൻ ഇവിടെ വന്നിട്ടുണ്ട്. ഞാനൊന്ന് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുകയാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സെറ്റിംഗ്സ് എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്തുകൊണ്ട് ആ സ്ക്രീനിൽ എങ്ങനെ എത്താമെന്നൊന്ന് കാണിക്കാം. അപ്പൊ അതിനായിട്ട് ഞാൻ അതിൽ പ്രസ് ചെയ്യുകയാണ്. അപ്പൊ അതിൽ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീൻ വരും. ഈ സ്ക്രീനിനെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് നീക്കുക. അപ്പൊ ഇവിടെ കുറെ ഓപ്ഷനുകൾ കാണുന്നില്ലേ? അപ്പൊ അതിന്റെ നടുവിലായിട്ട് മീഡിയ എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ. അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡേറ്റ സേവ് ചെയ്യാനുള്ള ഓപ്ഷനുകളുള്ള ഈ സ്ക്രീനിൽ എത്തുന്നതാണ്. പക്ഷേ സെറ്റിംഗ്സ് എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്തുകൊണ്ട് ഇവിടെ എത്തുന്നതിനേക്കാൾ നല്ലത് ആ മൊബൈൽ ഡാറ്റ യൂസേജ് എന്ന ഒരു ഓപ്ഷനിൽ പ്രസ് ചെയ്യുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് തന്നെ ഈ സ്ക്രീനിൽ നമുക്ക് എത്താവുന്നതാണ്. അപ്പൊ രണ്ട് രീതിയിലും ഈ സ്ക്രീനിൽ എത്തുന്നതിനായിട്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചതാണ്. ഇപ്പൊ ഈ സ്ക്രീനിൽ ഒപ്റ്റിമൈസ്ഡ് എന്ന ഓപ്ഷനും on mobile data and wifi എന്ന ഓപ്ഷനുമാണ് എനേബിൾ ആയിട്ട് കിടക്കുന്നത്. അപ്പൊ നമ്മൾ അത് രണ്ടും മാറ്റേണ്ടതുണ്ട്. അതിനായിട്ട് ആദ്യം ആ ഒപ്റ്റിമൈസ്ഡ് എന്നതിന് നേരെ താഴെയായി കാണുന്ന ഡേറ്റ സേവർ എന്നതിന്റെ നേരെ റൈറ്റ് സൈഡിലായി കാണുന്ന ഈ ബോക്സിൽ ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്യുക.
അപ്പോൾ ഡേറ്റ സേവർ എന്ന ഓപ്ഷൻ എനേബിൾ ആവുകയും ഒപ്റ്റിമൈസ്ഡ് എന്ന ഓപ്ഷൻ ഡിസേബിൾ ആവുകയും ചെയ്യും. അങ്ങനെ ഇത് എനേബിൾ ചെയ്തതിലൂടെ ഇനി മുതൽ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ എനിക്ക് 40% വരെ ഡേറ്റ ലാഭിച്ചുകൊണ്ട് വീഡിയോകൾ കാണാവുന്നതാണ്. അതുപോലെ തന്നെ ബാറ്ററി ചാർജും കുറച്ച് ലാഭിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഡേറ്റ സേവർ എന്നതിന് താഴെ ഓട്ടോ പ്ലേ എന്ന് കാണുന്നില്ലേ, അതിൻ്റെ ഓപ്ഷനുകളാണ് അതിൻ്റെ താഴെ കാണുന്ന മൂന്നെണ്ണവും. അപ്പൊ ഇവിടെ on mobile data and wifi എന്നത് എനേബിൾ ആയി കിടക്കുന്നത് കൊണ്ട് നമ്മൾ ഫേസ്ബുക്ക് സിം കാർഡിന്റെ ഡേറ്റ ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യുകയാണെങ്കിലും വൈഫൈ ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യുകയാണെങ്കിലും വീഡിയോകൾ ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ ആയിക്കൊണ്ടിരിക്കും. അപ്പൊ ആ ഓപ്ഷന് താഴെ ഓൺ വൈഫൈ ഓൺലി എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അത് നമുക്ക് വേണമെങ്കിൽ എനേബിൾ ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ വൈഫൈ ഉപയോഗിച്ച് നമ്മൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ മാത്രമേ വീഡിയോകൾ ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ ആവുകയുള്ളൂ. ഇനി അതിനും താഴെ നെവർ ഓട്ടോ പ്ലേ വീഡിയോസ് എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അതാണ് നമ്മൾ എനേബിൾ ചെയ്യുന്നതെങ്കിൽ നമ്മൾ വൈഫൈ ഉപയോഗിച്ചായാലും ശരി, അല്ല മൊബൈൽ ഡേറ്റ ഉപയോഗിച്ചായാലും ശരി, നമ്മൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ വീഡിയോകൾ ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ ആവുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് ഓപ്ഷനുകളിൽ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ നെവർ ഓട്ടോ പ്ലേ വീഡിയോസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. ഇനി ഞാൻ ബാക്ക് അടിച്ച് ഹോം പേജിലേക്ക് തന്നെ വരികയാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഞാൻ സ്ക്രോൾ ചെയ്യുമ്പോൾ വീഡിയോകൾ വരുന്നുണ്ടെങ്കിലും അതൊന്നും ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ ആകുന്നില്ല. നമ്മൾ ആ വീഡിയോയുടെ പ്ലേ ബട്ടണിൽ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ മാത്രമേ ആ വീഡിയോ പ്ലേ ആവുന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ രണ്ട് സെറ്റിങ്സുകൾ എനേബിൾ ചെയ്യുന്നത് വഴി നമുക്ക് വീഡിയോകൾ ഫേസ്ബുക്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ ആവുകയില്ല. കൂടാതെ വീഡിയോകളുടെ റെസൊല്യൂഷൻ കുറയുന്നത് വഴി നമുക്ക് മൊബൈലിൻ്റെ ഡേറ്റയും ലാഭിക്കാം, അതേപോലെ ബാറ്ററിയുടെ ചാർജും ലാഭിക്കാം. ഇവിടെ മറ്റൊരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. ബാറ്ററിയുടെ ചാർജ് പെട്ടെന്ന് തീരുന്നതിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഫേസ്ബുക്കിലെ വീഡിയോകളുടെ റെസൊല്യൂഷൻ നമ്മൾ കുറയ്ക്കുന്നതിലൂടെയും അതേപോലെ ഓട്ടോ പ്ലേ എന്ന ഓപ്ഷൻ ഡിസേബിൾ ചെയ്യുന്നതിലൂടെയും എങ്ങനെ നമുക്ക് ബാറ്ററി ചാർജ് ലാഭിക്കാം എന്നതിനെക്കുറിച്ച് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോകുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോയ്ക്ക് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയറും ചെയ്യാം. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കുക.
ഇതുപോലെ ഞങ്ങളുടെ പ്രയോജനപ്രദങ്ങളായ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുമ്പോൾ നമുക്ക് കണ്ടുമുട്ടാം. ബൈ.